Release ചെയ്ത് ഒരു ദിവസമായ ആടുജീവിതത്തിന് വ്യാജൻ. പൃഥ്വിരാജ് നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രമായ ആടുജീവിതം ഇന്നലെയായിരുന്നു റിലീസ് ചെയ്തത്. റിലീസ് ചെയ്ത് ഒരു ദിവസമായപ്പോൾ തന്നെ വ്യാജ പതിപ്പ് ഇന്റർനെറ്റിലും എത്തി. കാനഡയിലാണ് വ്യാജ പതിപ്പ് പുറത്തിറങ്ങിയിരിക്കുന്നത്. IPTV എന്ന പേരിൽ ലഭിക്കുന്ന ചാനലിലൂടെയാണ് പതിപ്പ് പ്രചരിക്കുന്നത്. കാനഡ, അമേരിക്ക തുടങ്ങിയ ഇടങ്ങളിൽ സിനിമ റിലീസായാൽ സിനിമകളുടെ വ്യാജ പതിപ്പുകൾ IPTVകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ടെന്നാണ് റിപ്പോർട്ട്. പാരി മാച്ച് എന്ന ലോഗോയും വ്യാജ പതിപ്പിൽ ഉണ്ട്. ഇത് സ്പോർട്സ് റിലേറ്റഡ് വാതുവയ്പ് നടത്തുന്ന കമ്പനിയുടേതാണെന്നാണ് വിവരം. ഈയടുത്ത് മലയാള സിനിമയിലെ ഏറ്റവും വലിയ കാത്തിരിപ്പുയർത്തിയ സിനിമയായിരുന്നു ആടുജീവിതം. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കി മികച്ചൊരു ദൃശ്യാവിഷ്കാരമാക്കി മാറ്റി കേരളക്കരയ്ക്ക് സമ്മാനിച്ചത് പ്രശസ്ത സംവിധായകൻ ബ്ലെസിയാണ്. റിലീസിന് മുമ്പ് തന്നെ ചിത്രത്തിനായി പൃഥ്വിരാജ് നടത്തിയ ഡെഡിക്കേഷനും അതിന്റെ തീവ്രത എത്രത്തോളമാണെന്ന് തിയേറ്ററിലെത്തി സിനിമ കണ്ട ഓരോരുത്തരും അനുഭവിച്ചറിയുകയായിരുന്നു. അമല പോളാണ് ചിത്രത്തിലെ നായിക. ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത് AR റഹ്മാനും ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടിയുമാണ് നിർവഹിച്ചിരിക്കുന്നത്. വിഷ്വൽ റോമൻസിന്റെ ബാനറിലാണ് ഈ ചിത്രം പ്രദർശനത്തിന് തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. ഹോളിവുഡ് നടനായ ജിമ്മി ജീൻ ലൂയിസ്, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കബി എന്നിവർ ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമ റിലീസാവും മുമ്പേ തന്നെ മികച്ച മൗത്ത് പബ്ലിസിറ്റി സ്വന്തമാക്കിയ ആടുജീവിതം ആദ്യ ദിവസം തന്നെ മികച്ച കളക്ഷനും നേടിയിട്ടുണ്ട്. എല്ലാ തിയേറ്ററിലും ആടുജീവിതം ഹൗസ്ഫുൾ ഷോകളാണ് നടക്കുന്നത്.